Hi hello, welcome back to my channel it's my dreams എല്ലാവർക്കും സ്വാഗതമാണ് കേട്ടോ. നമ്മൾ മനുഷ്യന്മാർക്ക് മതിയോ ഈ പാല് കാച്ചൽ, വീട്ടിൽ കയറിക്കൂടൽ, എന്താ മൃഗങ്ങൾക്കും അതൊക്കെ വേണ്ടേ? അത് തന്നെ ഇന്ന് നമ്മുടെ റൂബിക്കുട്ടിയുടെ പാല് കാച്ചൽ ചടങ്ങാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. സംഭവം ഇപ്പം നമ്മുടെ റൂബി വലിയ കുട്ടിയായിട്ടുണ്ട്. ഇതൊരു കണ്ടന്റിന് വേണ്ടിയിട്ടല്ല കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വളരെ മാസങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു വർഷം മുമ്പ് തന്നെ അവരെടുത്ത വീഡിയോ എടുത്ത് എനിക്കിട്ട് തന്നിട്ട് ഇതൊന്ന് യൂട്യൂബിൽ ഇടാമോ എന്ന് ചോദിച്ച റിക്വസ്റ്റാണ്. അപ്പോൾ അതേ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി പരാതിയും പരിഭവമൊന്നും വേണ്ട കേട്ടോ ചേട്ടാ. അപ്പോൾ നോക്കിക്കോ, നമ്മുടെ റൂബി ദേ വലത് കാല് വെച്ച് ദേ കയറുന്നുണ്ട്. നമ്മുടെ ഈ ചടങ്ങിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇനി വിളിച്ചില്ല എടുത്തില്ലെന്നൊന്നും ആരും പറയരുത്, പരാതിയൊന്നും പറയരുത്. കുട്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ കസാര, ചെയർ, കട്ടിൽ ഇതൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ദയവായി കൊണ്ടുവരേണ്ടതാണ്. അതിപ്പോൾ കസാരയും ചെയറെന്നൊക്കെ പറയുമ്പോൾ ഒന്നല്ലേ, എന്തുവാ കൊച്ചേ നീ പറയുന്നേ, അങ്ങനെ നിങ്ങൾ ആരും വിചാരിക്കരുത്. പറഞ്ഞപ്പോൾ ഓളത്തിനങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ കുട്ടിയുടെ വീട്ടുകാർ കുട്ടിയെ പറ്റിച്ചിട്ടുണ്ട്. പാലുകാച്ചൽ പരിപാടി എന്ന് പറഞ്ഞിട്ട് 2-3 ബിസ്ക്കറ്റൊക്കെ പാത്രത്തിൽ ഇട്ട് കൊടുത്ത് ആ ചടങ്ങിന് നൈസായിട്ട് അവർ അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കേ അവരെങ്ങനെയാണ് ആ വീട് സെറ്റാക്കിയത്. സൂപ്പർ അല്ലേ? റൂബി എന്നുള്ളൊരു ബോർഡോട് കൂടി അവൻ്റെ കാൽപ്പത്തികളോട് കൂടി നല്ല അടിപൊളിയായിട്ട് ആ റൂബിൻ്റെ ആ പരിപാടി അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവൻ ആരാ നിങ്ങൾക്കറിയാം? ഇവനാരാ ഇത്? ഇതാണ് നമ്മുടെ പിങ്കി കേട്ടോ. ഇവന് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ എന്തോ പ്രാന്ത് പോലെയാണ്. അവൻ്റെ കാര്യം നമുക്ക് പിന്നെ പറയാം. ഇപ്പോൾ നോക്കിക്കോ, നമ്മുടെ റൂബി വളർന്നിരിക്കുന്നു മക്കളെ, വളർന്നിരിക്കുന്നു ഗായ്സ്, വളർന്നിരിക്കുന്നു. പക്ഷേ ഇവൻ്റെ വളർച്ച മാത്രമല്ല, ഇപ്പോഴും അവൻ്റെ കുട്ടിത്തം അങ്ങോട്ട് വിട്ടു മാറിയിട്ടില്ല. അവൻ ഇപ്പോഴും എന്താ പറയുക, നമ്മൾ പറയുന്നേ മനസ്സെത്ര ശരീരം എത്ര വളർന്നാലും കുട്ടി ഇപ്പോഴും കുട്ടിയാണെന്ന് ആ അവസ്ഥയിൽ കൂടിയാണ് അവൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതാ ഇപ്പം നിങ്ങൾ കാണുന്ന കുട്ടിയുടെ ഉടമസ്ഥ സിറ്റ് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. സിറ്റ് സിറ്റ് സിറ്റ്, കുട്ടിയെ ഇരിക്കാൻ പഠിപ്പിക്കുകയാണ്. എവിടെ ഞാൻ പഠിക്കില്ല എന്ന് പറഞ്ഞാൽ അവൻ സൈഡിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ അവസാനം എന്നോളം ദാ കുട്ടിയുടെ ഉടമസ്ഥൻ പറയുന്നുണ്ട്, കപ്പലണ്ടി തരാൻ മോളെ ഒന്ന് സിറ്റ് ചെയ്യൂ എന്ന് പറയുമ്പോൾ അവസാനം ഗതി കെട്ട് കുട്ടിയെ ഇരുത്തിപ്പിക്കുന്ന പരിപാടികളാണ് നിങ്ങൾ ഈ കാണുന്നത്.
തീർന്ന കപ്പലണ്ടി. Sit sit come sit sit sit
Sit Ruby sit എന്നുള്ള ചെറിയ ചെറിയ ശബ്ദരേഖകൾ നിങ്ങൾ കേൾക്കുന്നു എന്ന് വിചാരിക്കും.
sit both sit.
അവസാനം കുട്ടി ഗതി കെട്ടത് അവിടെ സിറ്റ് ചെയ്തു. എൻ്റെ പൊന്നാശാനെ, നിങ്ങൾ കുറേ നേരമായി കപ്പലണ്ടി തരാമെന്ന് പറയുന്നു, ഒന്ന് തരുമോ?
കപ്പലണ്ടി വേണോ?
തന്നപ്പോൾ ഉണ്ടടാ മാക്കം മാക്കം അവൻ അങ്ങ് അടിച്ചു വിടുന്നുണ്ട്. അയ്യോ, ഈ മാക്കം മാക്കം വേണ്ട ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് കിട്ടിയാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏത് യൂട്യൂബ് ചാനലാണെന്ന്? അവരുടെ യൂട്യൂബ് ചാനൽ ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ആ വാക്കുകളൊക്കെയാണ് കയറി വരുന്നത്. അപ്പോൾ സംഭവം ദേ കപ്പലണ്ടി അപ്പോൾ അവൻ അവൻ്റെ പാട്ടിന് അങ്ങ് എണീറ്റ് അങ്ങ് പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു ദിവസം ഉണ്ടല്ലോ, ഇവൻ്റെ വീട്ടിൽ ഞങ്ങൾ പോകുന്ന സമയത്ത് ഇതിപ്പം എന്താണ് ഒരുപാട് സന്തോഷമാണല്ലോ. നമ്മളിൽ ഒരാളെ പോലെ തന്നെ ഒരാളെ മൃഗങ്ങളെ നോക്കുക എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രത്യേക കാര്യങ്ങളാണ് കേട്ടോ. ഇവന് ഫുൾ കെയറിങ് ആണ് ആ വീട്ടിൽ കിട്ടുന്നത്. അവസാനം അവൻ ക്ഷീണിച്ച് കപ്പലണ്ടി കഴിച്ച് അവൻ അവിടെ ഉറക്കമായി. ഒരു ദിവസം ഞാൻ പോകുമ്പോൾ ഉണ്ടല്ലോ, ഇവനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അവസാനം അവനെ ശ്രദ്ധിച്ച് അവൻ്റെ നമ്മളൊന്ന് തലോടി വിടുന്നത് വരെ അവൻ അവിടെ കിടന്ന് കാണിച്ച പരിപാടിയുണ്ടല്ലോ, ഭയങ്കരമാണ്. പിന്നെ ഇവൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇവൻ ഈ ഒരു കടി, അതായത് അവനെ ഇഷ്ടമുള്ളവരെ മാത്രം അവൻ ചുമ്മാ കളിക്കുന്നതാണ് കേട്ടോ. നമ്മളെ വേദനിപ്പിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കാലാണ് അവനെ ഏറ്റവും വലിയ വീക്ക്നെസ്.
ഇവരാരും കോഴിക്കാല് കുട്ടിക്ക് വാങ്ങിച്ച് കൊടുക്കാറില്ല എന്ന് തോന്നുന്നു.
Sit, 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 sit.
അതുകൊണ്ടാണ് ഇനി കാല് കടിച്ചങ്ങനെ ആ ഒരു കാര്യം നമ്മളോട് പറയുകയാണോ അറിയാൻ വയ്യ. അപ്പോൾ കുട്ടിക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യും, 4 പീസ് കോഴിക്കാല് വാങ്ങിച്ചു കൊടുക്കൂ.
കപ്പലിന്റെ ഇട്ടുവെന്ന് പറഞ്ഞിട്ടാണ് സിറ്റ്
എൻ്റെ പൊന്നാശാനെ, ഞാൻ കാല് കടിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എനിക്ക് 2 കോഴിക്കാല് വാങ്ങിച്ചതാ എന്നാണോ ഇനി അവൻ പറയുന്നതെന്ന് എനിക്കൊരു സംശയമില്ല. അത് അടുത്തതേ വന്നു. ഇവൻ്റെ പന്ത് ഇതുവരെ അവൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇതാണ് നമ്മുടെ പിങ്കി കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ പിങ്കിയാണ്. പിങ്കിയെ ഈ ഒരു ബോൾ കിട്ടിക്കഴിഞ്ഞ് ഇവൻ ഇത്രയും തന്നെയാണ് കേട്ടോ വളർച്ച വരത്തുള്ളൂ. സംഭവം ഇവൻ്റെ മനസ്സ് പോലെയല്ല, ഇവൻ അത്യാവശ്യം നല്ല രീതിക്ക് കടിക്കും. നമ്മുടെ റൂബി അങ്ങനെ കടിക്കുക ഉപദ്രവം അങ്ങനെയല്ല. പക്ഷെ അവനെ കണ്ടാൽ നമുക്ക് തോന്നും അവൻ ചിലപ്പോൾ നമ്മളെ കടിച്ചാലും. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, നല്ല രീതിക്ക് കടിച്ചാൽ നമുക്ക് കടി കിട്ടുന്ന ഒരു സംഭവമാണ്. പക്ഷെ കടിക്കുകയെന്നില്ല കേട്ടോ, കളിക്കുകയാണെങ്കിൽ അവൻ കടിക്കുമ്പോൾ നമുക്ക് വേദന എടുക്കാറുണ്ട്. അപ്പോൾ നോക്കിക്കോ, ഇവൻ്റെ ബോൾ കളിയാണ് നിങ്ങൾ ഇനി കാണുന്നത്. കുറച്ച് നേരം ഒന്ന് കണ്ടിരുന്നു കേട്ടോ. കുട്ടി ഇത്രയും കഷ്ടപ്പെട്ട് കളിക്കുമ്പോൾ നമ്മളാരും മൈൻഡ് ചെയ്തില്ല എന്ന് വേണ്ട. ഇവൻ സൂപ്പറാട്ടെ. ഇവൻ ഇത്ര മാത്രമേ ഇനി വളർച്ച ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ബോമറീനെയാണ് ഇനി തെറ്റി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങ് ക്ഷമിച്ച് കളഞ്ഞോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളല്ലേ. എല്ലാ ദിവസവും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളും എടുത്തു ഞാനും എടുത്തു. അപ്പോൾ ടാറ്റ, ബൈ ബൈ.